വിലങ്ങാട് ഉരുൾപൊട്ടലിൽ സംഭവിച്ചത് വൻ നാശനഷ്ടങ്ങൾ. ഒറ്റ രാത്രി കൊണ്ട് ജീവിത സമ്പാദ്യം നഷ്ടമായത് 18 കുടുംബങ്ങൾക്കാണ്. ഇവരുടെ വീടുകൾ പൂർണ്ണമായും തകർന്നു. 80-ഓളം വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകളും സംഭവിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വയനാട്ടിലെ മഹാദുരന്തത്തിന്റെ അലയൊലികൾക്കിടയിലാണ് വിലങ്ങാടും ഉരുൾപൊട്ടലുണ്ടായി വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. ഒറ്റരാത്രി കൊണ്ട് ജീവിത സമ്പാദ്യം നഷ്ടമായത് 18 കുടുംബങ്ങൾക്കാണ്. ഇവരുടെ വീടുകൾ പൂർണ്ണമായും തകർന്നു. 80-ഓളം വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. മണ്ണും മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയ കൂനയിലേക്ക് കൈചൂണ്ടി സ്ഥലം കാണാൻ എത്തിയവരോട് പടുത്തുയർത്തിയ വീട് എവിടെയെന്ന് തിരഞ്ഞു നടക്കേണ്ട അവസ്ഥയാണ് വിലങ്ങാട്ടുകാർക്ക്. സംഭവസ്ഥലത്ത് 155-ഓളം കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. മഞ്ഞക്കുന്ന് parish hall, Vilangad saint George HSS, Paloor LP school, Velliyode high school എന്നിവിടങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യ ഉരുൾപൊട്ടിയതിനു ശേഷം പ്രദേശത്തുള്ളവർ മാറി താമസിച്ചതുകൊണ്ടാണ് രണ്ടാമത്തെ ഉരുൾപൊട്ടലിന് ആളപായം കുറഞ്ഞത്. ഉരുൾപൊട്ടലിൽ വിലങ്ങാട് പാനോത്തിനെയും നരിപ്പറ്റ പഞ്ചായത്തിലെ വായാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലം തകർന്നു. 2019-ലെ പ്രളയത്തിൽ തകർന്നതിനു ശേഷം കോടികൾ മുടക്കി മാസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്ത ഉരുട്ടിപ്പാലം ഉൾപ്പെടെ 15 പാലങ്ങളും അതോടൊപ്പം തകർന്നു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചു. വിലങ്ങാട് ടൗണിലെ പാലം, ഇന്ദിരാനഗർ, മഞ്ഞക്കുന്ന് എന്നിവിടങ്ങളിലെ രണ്ടു പാലങ്ങൾ, വായാട് കോളനി പാലം, വാളൂക്ക് പാലം, കുട്ടൻതോട് പാലം, പാലൂർ പാലം, മാടാഞ്ചേരി പാലം, കുറ്റല്ലൂർ പുറക്കാട് പാലങ്ങൾ എന്നിവയൊക്കെയാണ് മലവെള്ളപ്പാച്ചിലിൽ തകർന്നവ. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus One, Plus Two, Plus Two NIOS 6 months, Plus Two BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.